ഇതാണ് സുമതി വളവ്. നമ്മുടെ കൊല്ലത്തിന്റെ ഏറ്റവും അടിപൊളിയായ ഒരു സ്ഥലം. അണ്ണാ, സുമതി വളവ് എങ്ങനുണ്ട്? അനുഭവം ഒന്ന് പങ്കുവയ്ക്കൂ.
സുമതി വളവെന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് എത്ര ഒരു 18 വർഷത്തിന് മുമ്പുള്ള ഒരു അനുഭവം എനിക്കുണ്ട് കേട്ടോ. കാരണം ഞാനിപ്പം വന്നെന്ന് പറയുന്നത് എൻ്റെ ഒരു സുഹൃത്തിന്റെ ഒരു ബന്ധു മരണപ്പെട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വന്നപ്പോൾ ഈ ഒരു വളവ് കണ്ടപ്പോൾ എൻ്റെ അന്നത്തെ ഒരു ഓർമ്മ എനിക്കിങ്ങനെ വന്നു. അങ്ങനെ അതുകൊണ്ടാണ് ഞാനിപ്പം പറഞ്ഞ ചേച്ചി പറഞ്ഞു നമുക്ക് ഈ വളവിനെ പറ്റി എനിക്ക് ഒരു കഥ പറയാനുണ്ടെന്ന് പറഞ്ഞു.
എന്താണ്?
കഥയെന്ന് പറയുന്നത് എൻ്റെ ഭാര്യയുടെ അച്ഛൻ ഒരു സ്ട്രോക്ക് വന്നിട്ട് ഇവിടെ പാണ്ഡ്യംപാറ എന്ന് പറഞ്ഞാൽ ഇതിന് അടുത്ത ജംഗ്ഷനാണ് പാണ്ഡ്യംപാറ. അവിടെ ഒരു കങ്കാണിയുണ്ട് കേട്ടോ. പുള്ളിക്കാരനെ കാണുന്ന രാവിലെ നമ്മൾ വന്ന് ലൈനിൽ നിന്നിട്ട് ടോക്കൺ എടുക്കുന്ന അനുസരിച്ചാണ് നമുക്ക് അതിന്റെ അപ്പോയിന്റ്മെന്റ് കിട്ടുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ രാവിലെ ഒരു 3:30 മണിക്ക് ഞാൻ ഇതിന്റെ തൊട്ട് താഴെ, ഈ കാണുന്ന വളവിന്റെ തൊട്ട് താഴെ ഒരു പാലമുണ്ട്, ചെറിയ പാലം.